ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഫസ്റ്റ് എന്റെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണണേ. ആൻഡ് ഞാൻ ഓൾറെഡി എക്സാം ആയതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഞാൻ എടുത്ത് വെച്ചതുകൊണ്ട് ജസ്റ്റ് ഒരു വോയിസ് ഓവർ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാന്നുള്ളൂ. ആൻഡ് തമ്പനിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഗെയ്സ്. ആ കാര്യത്തിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത് എന്താണ്? പുട്ടും കടലക്കറിയും ചായയും. പുട്ടും കടലക്കറി പണ്ടേ ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ട് അത് വേറെ വെറൈറ്റിക്ക് വേണ്ടി ഞാൻ അങ്ങ് രാവിലെ കഴിച്ചു, ഉണ്ടാക്കിയിട്ട് കഴിച്ചു. ആൻഡ് ഉച്ചക്ക് കഴിച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് പൊരിക്കാൻ. അപ്പോൾ അതും ചോറും ഇനി കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഈ ജൂൺ ഫസ്റ്റിലേക്കൊന്നും മഴ തീരല്ലേ ഇനി. ഇപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, കാലിക്കറ്റിൽ ചൂടാണ്. ഇനി ബാക്കി ജില്ലയിൽ എവിടെയെങ്കിലൊക്കെ മഴ പെയ്യുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ മഴക്കാലത്ത് പൊതുവേ ഉള്ളതാണ് ഈ പാമ്പ് വീട്ടിൽ കയറുക, പാമ്പ് അവിടെ കണ്ട് പാമ്പിനെ ഇവിടെ കണ്ടെന്നൊക്കെ ഗെയ്സ്. സത്യം പറഞ്ഞാൽ അവനവന്റെ വീട്ടിലേക്ക് പാമ്പ് കയറുമ്പോൾ നമ്മൾ അത്ര സീരിയസ് ആയിട്ട് എടുക്കുകയുള്ളൂ. ന്യൂസിലും കാര്യങ്ങളിലൊക്കെ കാണുന്നതാണല്ലോ. അതേപോലെ തന്നെ ഗെയ്സ്, എന്റെ വീട്ടിന്റെ ബെഡിന്റെ അടിയിലാണ് സാധനം കിടക്കുന്നത്. ഉമ്മ ജസ്റ്റ് ബെഡ്ഷീറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബെഡ് പൊന്തിച്ചപ്പോഴാണ് അതിന്റെ അടിയിൽ സാധനം ചുരുണ്ട് കിടക്കുന്നത്. ആൻഡ് അന്നൊരു വെള്ളിയാഴ്ച ആയിരുന്നു. ഉപ്പ കാക്ക ഹോസ്പിറ്റലിൽ പോയതേനു. അതുകൊണ്ട് തന്നെ ആരും ഇല്ലേനി വീടിന്റെ അടുത്ത്. അപ്പോൾ നമ്മൾ കുറേ നേരം എന്നെ നോക്കി നിന്ന്, പിന്നെ ആൾ വന്നിട്ട് പിന്നെ അതിനൊക്കെ ഇതാക്കി റെഡിയാക്കി കൊണ്ടുപോയി. ആൻഡ് ഈവനിങ് ടൈം നമ്മൾ നട്ടാ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗൈസ്, എനിക്ക് പുതിയ ഒരു ചോക്കോബാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. 10 റുപ്യേന്റെ ചോക്കോബാറാണ്. സത്യം പറഞ്ഞാൽ രണ്ട് പെട്ടി ഐസ്ക്രീം കഴിക്കണ എന്നോട് ഇതൊക്കെ തിന്നാൻ പറഞ്ഞുള്ള അവസ്ഥ. ഞാൻ എന്നിട്ട് അതിന്റെ അളവൊക്കെ എടുക്കുമായിരുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ എന്റെ വിരലിന്റെ അത്ര പോലും ഇല്ല 10-ന്റെ ചോക്കോബാർ. ഇപ്പോൾ ഭയങ്കര ചെറുതാണ്. പണ്ടൊക്കെ ഒരു വലുതായിരുന്നു, ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ആൻഡ് നിങ്ങൾക്ക് ഗൈസ് പാമ്പിനെ കണ്ടേ? ദേ കണ്ടോളൂ പാമ്പ്. ഈ ഒരു ചോട്ട സാധനം ബെഡിനടിയിൽ ചുരുണ്ട് കിടന്നത്. ഭാഗ്യത്തിന് ഇപ്പം കൊത്തിയിട്ടില്ല. കാരണം ഇപ്പം കിടന്നുറങ്ങുന്ന റൂമിലാണ് ഇതെന്ന് വന്ന് കിടന്നതാ ഞങ്ങൾക്ക് അറിയില്ല. ഇപ്പം കിടക്കുന്ന തല വെക്കുന്ന ഭാഗത്തായിരുന്നു ഈ സാധനം അടിയിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്ത്, ഹെയർ റോൾസിന്റെ കാര്യത്തിൽ ഫുൾ തീരുമാനമാക്കി. ഹെയർ റോൾസ് മൊത്തം അടിക്കാന്നുള്ള തീരുമാനത്തിലാണ്. അതുകൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഇത് പാമ്പിനെ കാണുന്നതിന് മുന്നേ നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി മൂന്ന് റൂമും കൂടി അടയ്ക്കാനുള്ളതുകൊണ്ട് അത് വാങ്ങി അങ്ങോട്ട് സെറ്റാക്കി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇവിടെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബൈ.